നമസ്കാരം. കഴിഞ്ഞ ദിവസം യദുവുമായി കുറച്ചധികം സമയം സംസാരിക്കാനിടയായി. ഗൂഗിൾ മീറ്റിൽ കണ്ടുകൊണ്ടാണ് സംസാരിച്ചത്. ഈ ഫോണിൽ സംസാരിക്കുമ്പോൾ സത്യത്തിൽ മറുഭാഗത്ത് ആരാണ് എന്നത് കൺഫ്യൂഷനാണ്. കണ്ടുകൊണ്ട് സംസാരിക്കുമ്പോൾ അതിന്റെ സുഖമൊന്ന് വേറെയാണല്ലോ. അതുകൊണ്ട് ഗൂഗിൾ മീറ്റിൽ സംസാരിച്ചു. എന്തിന്റെ അനുവാദത്തോടു കൂടി അത് റെക്കോർഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിനിടയിൽ നമ്മൾ പല വിഷയങ്ങളും സംസാരിച്ചു, പല കാര്യങ്ങളിലേക്ക് പോയി. അതിൽ മിക്ക കാര്യങ്ങളും നമുക്കിവിടെ പറയാൻ പറ്റാത്തതാണ്. അത്തരത്തിൽ കോടതിയിൽ ഇരിക്കുന്ന കേസായതുകൊണ്ടും അദ്ദേഹത്തിന്റെ മറ്റു ചില അനുഭവങ്ങളും ഒക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് കൂടുതൽ വിവാദങ്ങളിലേക്ക് പോവുകയോ കൂടുതൽ ശത്രുത ഉണ്ടായി വരികയോ ഒക്കെ ചെയ്യും എന്നതുകൊണ്ട്, അല്ലെങ്കിൽ സാമൂഹികമായിട്ടതൊരു കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാക്കാൻ താല്പര്യമില്ല എന്നതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ ഇവിടെ ഈ വീഡിയോ ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഓർഡർ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഒരു ഇന്റർവ്യൂവിന്റെ അല്ലെങ്കിൽ അതുപോലെ ഒരു ഇതിന്റെ ഓർഡർ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇടയ്ക്കൊക്കെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നതിന്റെ ഇടയിൽ വന്നിട്ടുള്ള ചില സംഭാഷണ ശകലങ്ങൾ എഡിറ്റ് ചെയ്തിട്ട് അതാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. ഓർഡർ ഇല്ല, ഡിസോർഡർ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പരാതി പറയരുത്. ബാക്കി കണ്ട ശേഷം നിങ്ങൾ തീരുമാനിക്കുക. ഇത് കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കുന്നുണ്ട്.
എനിക്കൊരു ID കാർഡിന്റെ രണ്ട് കോപ്പി കിട്ടി.
ഉം.
അതിൽ എഴുതിക്കുന്നത് കേരള സ്റ്റേറ്റ് ആട്ടോ ടാക്സി എന്താണ് പിന്നെ Drivers federation CITU കിട്ടു.
Drivers union. ആ.
അതിൽ Yadu LH Manacaud cell camp Manacaud.
ഉം.
കുറച്ച് പഴയതാണ്.
ഉം.
അതായത് 03048 നമ്പറിലുള്ളത്. അപ്പൊ ശരിക്കും CPM കാരനല്ലേ?
ആ, ഞാൻ CITയിലുണ്ടായിരുന്നു. CIT taxi യൂണിയനില് പ്രൈവറ്റ് ബസ് ഓടിച്ചന്ന് CITയിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
ഇത് എത്ര വർഷം മുമ്പുള്ളതാണ്?
ഇത് 2010.
യദുവിനെ അറസ്റ്റ് ചെയ്യും എന്ന നിലയിലൊക്കെ ഇത് വരുന്നുണ്ടല്ലോ. അതായത് mayor പിന്നെ അവരുടെ മൊഴിയെടുക്കല്, രഹസ്യ മൊഴിയെടുക്കല് നടന്നു. ആ മൊഴിയെടുക്കല് പിന്നെ അവരുടെ യദുവിനെതിരെ mayor കൊടുത്ത കേസാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണല്ലോ രഹസ്യ മൊഴിയെടുക്കൽ വന്നത്. പ്രതിയുടെ മൊഴി രഹസ്യമായിട്ട് എടുക്കണമെന്നില്ലല്ലോ, വാദിയുടെ മൊഴിയാണ്.
ആ.
അപ്പോ ആ മൊഴിയിൽ എന്തായാലും യദു ലൈംഗിക വിക്ഷേപം കാണിച്ചു എന്നൊക്കെ mayor പറഞ്ഞിട്ടുണ്ടാവും. അപ്പോ പുറത്തൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു യദുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന്. എന്റെ അഭിപ്രായം യദുവിനെ അറസ്റ്റ് ചെയ്യില്ല എന്നാണ്. പോലീസും സൂചനയായിട്ട് ഞാൻ അറിയുന്നത് യദുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള അത്തരത്തിലുള്ള ഒരു കടുത്ത കുറ്റകൃത്യമൊന്നും യദു ചെയ്തതായിട്ട് അറിയുന്നില്ല എന്നാണ് അറിയുന്നത്. അങ്ങനെയാണ് പറയുന്നത്.
ഉം.
അറിയുന്നതാണ്, ഔദ്യോഗികമായിട്ടല്ല. എന്താണ് അതിന്റെ വസ്തുത? അങ്ങനെ എന്തെങ്കിലും അറിയോ അതിനെ കുറിച്ച്?
ഉം.
എനിക്ക് അതിനെ കുറിച്ച് അറിഞ്ഞൂടാ. അവര് പെട്ടെന്നല്ലേ വരുന്നത്. അറസ്റ്റ് ചെയ്യാനായാലും വീട്ടിൽ നിന്ന് എന്തെങ്കിലും അന്വേഷണത്തിന് വിളിച്ചോണ്ട് പോകാനും അറസ്റ്റ് ചെയ്യും പോലെയല്ലേ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് അത് അറിഞ്ഞൂടാ. ഇനി വീട്ടിൽ വരുമ്പോ അറിയാം.
പോലീസ് സ്റ്റേഷനിൽ പിന്നെ ഒരു ചോദ്യം ചെയ്യലിനോ അല്ലെങ്കിൽ മൊഴിയെടുക്കാനോ വിളിപ്പിച്ചിരുന്നോ?
ഇല്ല ഇല്ല, എന്റെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നെ വിളിച്ചിട്ടൊന്നുമില്ല. എപ്പോഴും വീട്ടിന്റെ അടുത്ത് വന്ന് പൊക്കിക്കൊണ്ട് പോവുക, എടുത്തോണ്ട് പോവുക.
അത് ശരി, വിളിയില്ല ഇപ്പോ.
വിളിയൊന്നുമില്ല, അല്ലെങ്കിൽ വിളിച്ചിട്ടില്ല അവര്.
ഈ അവസാനം മൊഴിയെടുക്കാനും കൊണ്ടുപോയി എന്ന് പോലീസിനോട് പറഞ്ഞിരുന്നു. അപ്പൊ അതും വിളിച്ചു പോയതല്ല, പൊക്കിക്കൊണ്ടുപോയതാണ്.
ആ, അതൊരു പ്രാവശ്യം വിളിച്ചു കേട്ടോ. അത് പൊക്കിക്കൊണ്ട് പോയില്ല. മൊഴിയെടുക്കാനെന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്യലിൽ കൊണ്ടുപോയില്ലേ 3 മണിക്കൂർ. അതിനു മുമ്പേ വിളിച്ചു പറഞ്ഞു എത്ര മണിക്ക് വരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു 10:30-ക്ക് വരാൻ, 10 മണിക്ക് വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ 11 മണിയാവും എത്തുമെന്ന്. അത് മാത്രം വിളിച്ചു. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
അതിനുശേഷം പിന്നെ വിളിച്ചിട്ടില്ല. എത്ര തവണ മൊത്തം മൊഴിയെടുക്കാനും
അതിനുശേഷം മൊഴിയെടുക്കാനാകെ ഒരു പ്രാവശ്യം വിളിച്ചു. മൊഴിയെടുക്കാനും
ചോദ്യം ചെയ്യാനെന്ന് പറഞ്ഞിട്ട്
ഒരു പ്രാവശ്യം ചോദ്യം ചെയ്യാനും മൊഴിയെടുക്കലല്ലേ ചോദ്യം ചെയ്യൽ. അതല്ലേ ഞാൻ പറഞ്ഞത്. മൊഴിയെടുക്കലാണ് ചോദ്യം ചെയ്യൽ. എന്നുവെച്ചാ മൊഴി എന്നുള്ള രീതിയിൽ വിളിച്ചിട്ട് ചോദ്യം ചെയ്യലാണ് നടന്നത്.
യഥാർത്ഥത്തിൽ അന്ന് അവിടെ നടന്ന ചോദ്യം ചെയ്യൽ യദുവിന്റെ കേസിലല്ലായിരുന്നു എന്ന് മനസ്സിലായി. അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായതല്ലേ?
അത് അവിടെ ചെന്ന് ചോദ്യങ്ങളൊക്കെ ചോദിച്ച കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി.
യൂണിവേഴ്സിറ്റി കോളേജ് തിരുവനന്തപുരത്തിന്റെ ഒരു കോപ്പി എനിക്കൊരു സർട്ടിഫിക്കറ്റിന്റെ ഒരു കോപ്പി എനിക്കൊരു ID കാർഡിന്റെ ഒരു കോപ്പി എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഐഡന്റി കാർഡിന്റെ. യൂണിവേഴ്സിറ്റി കോളേജ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ KSU ആയിരിക്കും അല്ലേ?
SFI മാത്രമേ ഉള്ളൂ. SFI മാത്രമേ ഉള്ളൂ. SFI മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇവിടെ നോക്കുമ്പോ യൂണിവേഴ്സിറ്റി കോളേജ് അതേപോലെ ഒരു ID card, ഇത് രണ്ടുമാണ് ഇപ്പോ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ പബ്ലിഷ് ചെയ്യുന്നുണ്ട്, ഇതിന് വിരോധമൊന്നുമില്ലല്ലോ.
ഇല്ല, ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. പക്ഷെ ആ ID card കാണാനില്ല. ധനുവച്ചപുരം ITIല് കാണാനില്ല.
ഇനിയുണ്ട്.
ഇനി ഒരെണ്ണം ധനുവച്ചപുരം ITI, അത് SFI മാത്രമേ ഉള്ളൂ. നമ്മുടെ പാർട്ടി മാത്രമേ ഉള്ളൂ.
എവിടെ വരുന്നത്?
Dhanuvachapuram ITI, government ITI.
Dhanuvachapuram Government T. Okay, ITയിൽ പഠിച്ച സമയത്ത്. Okay okay okay. അവിടെയും SFI മാത്രമേ ഉള്ളൂ. ചുരുക്കം പറഞ്ഞാല് വിദ്യാർത്ഥി യൂണിയനിലും SFI ആയിരുന്നു. അത് കഴിഞ്ഞ് തൊഴിലാളി യൂണിയനിലും CPM CITU ആയിരുന്നു.
SFI, CPM, CIT, CPM അല്ല, CIT.
CITU ആയിരുന്നു. CITU. എന്തായാലും ഇടതുപക്ഷമാണല്ലോ, കൊടിന്റെ നിറം ചുവപ്പാണല്ലോ.
ആ, ചുവപ്പും അരിവാൾ ചുറ്റിക നക്ഷത്രം,
അപ്പോ അങ്ങനെ ഇംഗ്ലീഷ്.
ഇൻകുലാബ് സിന്ദാബാദ്. അത് തന്നെ.
മരണം വരെ സമരം ചെയ്യും. അതെ, ആ വിഷയമാണ് ഞാൻ
സത്യത്തിൽ അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. യദുവിന്റെ ഈ സമരം ശരിക്ക് ആ ഒരു കമ്മ്യൂണിസ്റ്റ് ചോര കിടക്കുന്നത് കൊണ്ടാണോ?
ആണ് ആണ് ആണ്. ആ ഒരു ആദർശം ഉള്ളതുകൊണ്ടാണ്.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ യദു ഇപ്പോഴും ശരിക്കും ഒരു കമ്മ്യൂണിസ്റ്റ് ആണ്.
നമ്മുടെ ആ ചിന്താപരമായിട്ട് കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും പ്രവൃത്തിപരമായിട്ട് കമ്മ്യൂണിസ്റ്റ് അല്ല. ഇവരെ പ്രവൃത്തിയിൽ നമ്മൾ
അല്ല, ഇവർ ചെയ്യുന്നത് ഒരു കമ്മ്യൂണിസ്റ്റിന്റെ പ്രവൃത്തി അല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ മെയ് ദിനത്തിന്റെ തലേ ദിവസം യദുവിന്റെ തൊഴിലിന് പിരിച്ചുവിടൂലല്ലോ.
അതാണ് അതാണ്
അതല്ല, ഒരു കമ്മ്യൂണിസ്റ്റ് അതിന്റെ കാര്യം ഞാൻ ചോദിച്ചത്. ഇവിടെ നിലവിലുള്ള
കമ്മ്യൂണിസ്റ്റ് ആദർശമുണ്ട്, ആദർശവാനാണ്.
അതെ. അപ്പൊ ശരിക്കൊരു കമ്മ്യൂണിസ്റ്റിനെ കമ്മ്യൂണിസ്റ്റിന്റെ പേര് പറഞ്ഞിട്ട് ദ്രോഹിക്കുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലേ?
ഉം.
അങ്ങനെ നമുക്ക് പറയാം. ഇപ്പോ സ്കൂൾ യൂണിഫോം, സ്കൂളൊക്കെ തുറക്കുന്നുണ്ടല്ലോ, യൂണിഫോം എടുക്കണം, പുസ്തകങ്ങൾ വാങ്ങണം, എന്ത് ചെയ്തു?
എന്ത് ചെയ്തു എന്ന് വെച്ചാ
നല്ല ചെലവ്, പൈസ വേണ്ടേ?
പിന്നെ അച്ഛൻ ഉള്ളതുകൊണ്ട് ഇല്ല, അച്ഛനുള്ളതുകൊണ്ട് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്.
ശമ്പളം കിട്ടിയോ? ശമ്പളം ബാക്കി കിട്ടാനുള്ളത് കിട്ടിയോ?
അച്ഛന് 73 വയസ്സായെങ്കിലും അച്ഛന്റെ വരുമാനത്തിൽ നിന്നാണ് കാര്യങ്ങൾ പോകുന്നത്.
അതുകൊണ്ട് ഇങ്ങനെ ഒപ്പിച്ചു പോകുന്നുണ്ട്. അപ്പൊ യൂണിഫോം വാങ്ങി.
ഉം.
ഇവര് സ്കൂൾ തുറക്കുന്നത് സംബന്ധിച്ചിട്ട് പഴയ ശമ്പള കുടിശ്ശികയൊന്നും കിട്ടിയില്ല.
ശമ്പള കുടിശ്ശിക ആദ്യം വന്നത് ഒരു 10 രൂപ. ഈ വിഷയം നടന്നപ്പോ തന്നെ 10 രൂപ വന്നു. സാധാരണ 4 രൂപയാണ് പറഞ്ഞത്.
അതാ ബസ്സില് മര്യാദക്ക് ശമ്പളം തരാന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ടാവും.
അതായിരിക്കാനാണ് സാധ്യത. എന്തായാലും 10 രൂപ വന്ന്, അത് കഴിഞ്ഞിട്ട് 7 രൂപ വന്ന്, 17 രൂപ മൊത്തം വന്ന്. എനിക്ക് തോന്നുന്നത് എനിക്ക് മൊത്തത്തിലുള്ള ശമ്പളം തന്നെന്നാണ് തോന്നുന്നത്.
അപ്പൊ ഇനി ഉണ്ടാവൂല
എന്തോ അറിയത്തില്ല. ഞാൻ അതിന് മറ്റേ വക്കീലിന്റെ അടുത്ത് ഇത് കൊടുത്തിട്ടുണ്ട്, വിവരാവകാശം.
വിവരാവകാശം.
അത് കൂടെ സംഭവം അതാണ് സംഭവം.
യദുവിന്റെ പേരിലുള്ള ആരോപണം എന്ന് പറയുന്നത് യദു വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നപ്പോ ആംഗ്യം കാണിച്ചു എന്നാണ്. ഏത് തരത്തിലുള്ള ആംഗ്യമാണോ, അല്ലെങ്കിൽ കണ്ണുകൊണ്ടോ കൈകൊണ്ടോ അങ്ങനെ എന്തെങ്കിലും വല്ല സൂചന എന്തെങ്കിലും കിട്ടിയോ? യദുവിന് വല്ല മനസ്സിലായി എന്ത് ആംഗ്യമാണ് കാണിച്ചതെന്നുള്ളത്?
അത് ഞാൻ ആ വീഡിയോയിൽ കേൾക്കുന്നുണ്ട്. എന്ത് ആംഗ്യമാണ് ഞാൻ കാണിച്ചത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ കൈയെടുത്ത് എന്നെ കാണിച്ചത്. അത് വണ്ടി ഓടിക്കുമ്പോ എവിടെ സ്റ്റിയറിംഗിൽ കൈയിരിക്കുന്ന ഗിയർ മാറി ചേഞ്ച് ചെയ്യണം, കാലും വർക്കിംഗ് ആണ്. ഇതിനിടയ്ക്ക് ഒരു ഭാഗം കൊണ്ട് ആംഗ്യം കാണിക്കാൻ പറ്റും. അതുമല്ല ഇത്രയും തെളിച്ചത്തിൽ വരണ വേണമെങ്കിൽ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പട്ടത്തുനിന്ന് ഒരു KSRTC bus എടുത്തോണ്ട് ലൈറ്റ് പ്രകാശിപ്പിച്ച് ഒരു കാറിന്റെ ബാക്കിൽ നിന്ന് പോകണം, സാറാന്റെ ബാക്കിൽ ഇരുന്ന് നോക്കണം.
ഈ ഇടതുപക്ഷ പാർട്ടിയാണ് അല്ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വഭാവം എങ്ങനെയാണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയതുകൊണ്ടാണ് ഇങ്ങനെ യദുവിനിങ്ങനെ പ്രശ്നങ്ങൾ വരുന്നതും ചിലരൊക്കെ നമ്മുടെ കമന്റുകളിലൊക്കെ പറയുന്നു. അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഉം.
ഇല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള ഇതിൽ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രശ്നമാണെന്നുള്ള അതിൽ ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ. അല്ലാതെ മൊത്തത്തിൽ പാർട്ടി അധിക്ഷേപിക്കേണ്ട ഇത് വരുന്നില്ല. പാർട്ടി എന്ന് വെച്ചാൽ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊണ്ട, ഒരു കാലത്ത് നിലകൊണ്ട പാർട്ടിയാണ്. അതായത് നമ്മളെ പോലെയുള്ള കൂലിപ്പണിക്കാർക്ക് വേണ്ടിയിട്ട് ഉണ്ടായ പാർട്ടിയാണ്. കർഷകർക്കും അങ്ങനെയുള്ള ആൾക്കാർക്ക് പാവങ്ങളുടെ പാർട്ടി എന്നാണ് പണ്ട് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഒരുപാട് നമ്മൾ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്തിട്ടുണ്ടെന്നറിയോ? പഠിച്ചിരുന്ന കാലം ബ്ലഡ് കൊടുക്കല്, കല്യാണത്തിന് സഹായിക്കല്, ഇങ്ങനെ കുറെ ചെയ്തിട്ടുണ്ട് നമ്മൾ
അതായത് പാർട്ടിയെ കുറിച്ച് എന്തായാലും മോശം അഭിപ്രായമില്ല.
കോളേജിൽ പഠിച്ചപ്പോ. അതൊക്കെ
ഇതിനിടയില് സംഖ്യയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ.
ഇല്ല ഇല്ല ഇല്ല. അതിപ്പോ ഒരാള് ഞാൻ എതിർത്ത് നിൽക്കുമ്പോ സംഘിയാണെന്ന് വിചാരിക്കുക. പക്ഷെ എനിക്ക് പാർട്ടിയിൽ ആദർശമുള്ളതുകൊണ്ടാണ് എതിർത്ത് നിൽക്കുന്നത്. ഒരു ഇതിനെ എതിർത്ത് നിൽക്കണമെങ്കിൽ നമ്മൾ ആ പാർട്ടിക്കാരനായിരിക്കണം, അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയായിരിക്കണം, ആ പാർട്ടിയെ എതിർക്കുന്ന ഒരു പാർട്ടിയായിരിക്കണം. രണ്ടുമല്ല. ഞാൻ ഇപ്പൊ ഒരു പാർട്ടിയിലുമില്ല. സത്യം പറഞ്ഞാൽ ഒരു പാർട്ടിയും വേണ്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ മിണ്ടാതെ ഇരിക്കും. പക്ഷെ അത് വിനയായി, ഏതെങ്കിലും ഒരു പാർട്ടി ചേർന്നായി, ഏതെങ്കിലും ഒരു പാർട്ടി ചേർന്നേ പറ്റൂ. എന്നെങ്കിൽ നമുക്ക് സപ്പോർട്ടെങ്കിലും കാണുമായിരുന്നു. ഇപ്പൊ എനിക്ക് ഏതെങ്കിലും പാർട്ടി ഉണ്ടായിരുന്നെങ്കിൽ സപ്പോർട്ടെങ്കിലും കിട്ടൂലായിരുന്നു.
ഇപ്പോ ജോലി ഇല്ലാതിരിക്കല്ലേ? ജോലിയിൽ നിന്ന് തിരിച്ചു കയറുന്നതിനെ കുറിച്ച് എന്തെങ്കിലും സൂചന കിട്ടിയോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും കിട്ടിയില്ല. അവർക്ക് മേലിൽ നിന്ന് ഓർഡർ വന്നില്ലെന്നാണ് പറയുന്നത്. അന്വേഷണ വിധേയമായിട്ട് മാറി നിൽക്കാൻ പറഞ്ഞിട്ടേ ഉള്ളൂ. പറഞ്ഞു വിട്ടിട്ടുമില്ല, എടുക്കുകയില്ല.
അപ്പോ ഇപ്പം വരുമാനമില്ല എന്നും എനിക്ക് ഏതെങ്കിലും പിന്നെ താൽക്കാലികമായിട്ട് മറ്റെവിടെയെങ്കിലും ജോലി ചെയ്യാനുള്ള അനുമതി വേണമെന്ന് ചോദിച്ചിട്ടുണ്ടോ?
ഞാൻ അത് ചോദിച്ചിട്ടില്ല. വക്കീലിനെ കൊണ്ട് ഒരു പേപ്പറും കൂടെ കൊടുക്കണം. ഞാൻ മറ്റേ CMDക്കും നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിക്കും പരാതി കൊടുത്തായിരുന്നു. ജോലിയില്ലാതെ നിൽക്കാണ്, എനിക്ക് വേറെ ജീവിക്കാൻ മാർഗമില്ല, ജോലിക്ക് തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞ് പേപ്പർ കൊടുത്തായിരുന്നു. പക്ഷെ ഒരു മറുപടി ഇല്ലായിരുന്നു.
മന്ത്രി പറഞ്ഞത് ഈ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ കാര്യം തീരുമാനമാക്കൂന്നാണ്.
അത് കിട്ടൂലെന്ന് ഏത് പൊട്ടന് വേണം തിരിച്ചറിയാം. ഏത് പൊട്ടനും തിരിച്ചറിയാൻ പറ്റും. എന്ന് വെച്ചാൽ പോലീസുകാർ ഏത് രീതിക്കാണ് പോണെന്നുള്ള മന്ത്രിക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് മന്ത്രി അതിൽ പറഞ്ഞത് കാര്യം. പക്ഷെ മന്ത്രിക്ക് അതിൻ്റെതായിട്ടുള്ള പ്രഷറുകൾ കാണും. അതാണ് എല്ലാവർക്കും ഓരോരുത്തരുടെ സൈഡിൽ നിന്നും ഓരോരുത്തർക്കും പ്രഷർ കാണും.
ഇതിനിടയിലേ അത് ചീറ്റിപ്പോയ മറ്റൊരു ആരോപണം ഉണ്ടായിരുന്നു. ഒരു വാഹനം പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ട് എനിക്ക് ഒരു സംശയ നിവാരണത്തിന് വേണ്ടിയിട്ടാണ്. ആ വാഹനം യദുവാണെന്നല്ല, യദു ആ ദിവസം ഓടിച്ചിരുന്നു എന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്. കാരണം അതങ്ങനെയാ. പക്ഷെ അത് യദു മാത്രമാണോ ആ വാഹനം ഓടിക്കുന്നത്? മറ്റുള്ളവർ ഓടിക്കൂലേ?
അല്ല, KSRTC എനിക്ക് മാത്രമായിട്ട് ഒരു വാഹനം തരാറില്ല. ഈ 500 പേരുണ്ടെങ്കിൽ 500 പേരും ആ വാഹനം ഓടിക്കും. മാറി തിരിഞ്ഞും മാറി തിരിഞ്ഞും. ഒരു റൂട്ടിലല്ല, അത് കോഴിക്കോട് റൂട്ടിൽ പോവാം. കോഴിക്കോട് അങ്ങനെ സർവീസ് ഉണ്ട് കോഴിക്കോട്. പിന്നെ നമ്മളെ വഴിക്കടവ്, ഞാൻ ഓടിക്കൊണ്ടിരുന്ന വഴിക്കടവാണ്. ഞാൻ അത് ഓടിയിട്ടില്ല എന്ന് എല്ലാ ചാനലിലും പറയുന്നത്. ഞാൻ ഒരു വർഷം വരെ കോഴിക്കോട് ഓടിയിട്ടുണ്ട്. പിന്നെ ഏകദേശം കോഴിക്കോടും നിലമ്പൂർ വഴിക്കടവ് ഓടിയിട്ടുണ്ട്, വഴിക്കടവ്. അത് കഴിഞ്ഞ് കോയമ്പത്തൂർ ഓടിയിട്ടുണ്ട്.
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞത് വഴിക്കടവ് ബസ്സാണ് ഈ വഴിയിൽ കിടന്നത്.
ആംഗ്യം കാണിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്
ഈ വഴിക്കടവ് ബസ്,
വഴിക്കടവ് വഴിക്കടവ് തൃശ്ശൂർ പോയ, കോഴിക്കോട് പോയി വഴിയിലായല്ലോ ട്രെയിൻ.
അപ്പൊ വഴിക്കടവ് ബസ് വഴി കിടന്നപ്പോ, അല്ല അതല്ല, ഞാൻ ഒരു സംശയമാണ്, ന്യായമായിട്ടുള്ള സംശയമാണ്. ഇപ്പോ ആ 200 സംതിങ് എന്ന നമ്പറുള്ള ആ ബസ് വഴിക്കടവ് ബസ്സാണ്. ആ വഴിക്കടവ് റൂട്ടിൽ യദു മാത്രമാണോ ഡ്രൈവർ ആ ബസ്സിൽ ആ സമയത്ത്?
ഇല്ല ഇല്ല, ഓരോ ടേണിലും ഓരോ ആൾക്കാരാണ്.
ഓരോ ആൾക്കാരായിരിക്കും. അപ്പോ മറ്റൊരാൾ ഓടിയ സമയത്ത് അവിടെ സൈഡ് ബ്രേക്ക് ഡൗൺ ആയി കിടന്നതായിക്കൂടെ?
ടേണാണ്. അല്ല, ഇതിപ്പോ പറയണ പരാതിയിൽ പറയുന്നുണ്ടല്ലോ, അവര് മീഡിയാസിന്റെ അടുത്തും പരാതിയിലും പറയുന്നുണ്ട്, റോക്കി ബായിയെ പോലെ നടറോടിയിട്ട് യദു നടന്നു വന്നല്ലേ, ബസ് ഒതുങ്ങിയല്ലേ കിടക്കുന്നത്, എന്തോ സംഭവിച്ചതിന്
ആ ബസ് ബ്രേക്ക് ഡൗൺ ആയി കിടക്കുകയാണ്, അത് കാണുമ്പോ തന്നെ മനസ്സിലാവും. അത് ഞാൻ അന്വേഷിച്ചു.
അതിലാരോ സൈഡിൽ ചാടി നിന്ന് വാട്സപ്പിൽ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അതെ.
വേറെ ആളുകളെ കാണാനുമില്ല. ഈ പ്രശ്നം നടക്കുമ്പോ ആളുകളൊക്കെ വെളിയിൽ ഇറങ്ങിയിട്ടില്ലേ? ഒരാൾ മാത്രം മൊബൈലിൽ കളിച്ച് ആ സൈഡിൽ കൂടെ പോയപ്പോ വെയിലായതുകൊണ്ട് അവൻ സൈഡിൽ നിന്ന് മൊബൈലിൽ കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അത് അപ്പൊ പ്രശ്നം നടന്ന ഉടനെ പോയെന്നല്ലേ പറയുന്നത്. അപ്പൊ എന്തായാലും അത് സംഭവിക്കാൻ വഴിയില്ല. ആ റൂട്ടിൽ ഞാൻ ഒരു വർഷം ഓടിയിട്ടും ബ്രേക്ക് ഡൗൺ ആ ഭാഗത്തൊന്നും വഴി കിടന്നിട്ടില്ല. ഒന്നീ പെരിന്തൽമണ്ണ വണ്ടിക്ക് ബ്രേക്ക് കുറവായിട്ട് അവിടെ കേട്ടിട്ടുണ്ട്. തൃശ്ശൂർ ബ്രേക്ക് കുറവായിട്ട് കേട്ടിട്ടുണ്ട്.
ഹൈക്കോടതിയിലേക്ക് പോകുന്നതിനെ കുറിച്ച് എന്തെങ്കിലും സൂചന വല്ലതും കിട്ടിയോ? ഈ അന്വേഷണ റിപ്പോർട്ട്?
ഒന്നുമില്ല. വക്കീലാണ് നമ്മുടെ ഓൾ ഇൻ ഓൾ. വക്കീല് പറയും പോലെ മുന്നോട്ട് പോകും. നമ്മളെ ഹീറോ is വക്കീൽ.
അത് യദുവിന് മാത്രമല്ല ഹീറോ, മലയാളികൾക്ക് മുഴുവൻ ഇപ്പൊ ഹീറോ ആണ് വക്കീല്. പ്രാർത്ഥനകള് യദുവിന് കിട്ടുന്നതിനേക്കാളും കൂടുതൽ പ്രാർത്ഥനകളാണ് ഇപ്പൊ വക്കീലിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
വക്കീലിന് നല്ല ബുദ്ധി കൊടുക്കണേ, നല്ല വാക്കുകൾ പറയണേ, ദൈവമേ യദുവിനെ രക്ഷിക്കണേ എന്നാണ് പറയുന്നത്.
യദുവിനെ പിടിച്ചു കെട്ടാൻ പറ്റാത്തതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലായോ? ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
എന്നെ പിടിച്ചു കെട്ടാൻ പറ്റാത്ത ജനങ്ങൾ കൂടെ ഇരിക്കുന്നുണ്ട്.
യദു എന്ത് കാണിച്ചാലും അത് ജനങ്ങളോട് പറയുന്നുണ്ട്, പേടിയില്ലാതെ.
അത് ഇനിയിപ്പോ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ഇതും അവൻ വിളിച്ചു പറയുന്നൊരു പേടിയുണ്ട്.
നമ്മളെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ, ഞാൻ എന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ മാത്രമേ ഞാൻ ആരുടെങ്കിലും സംസാരിക്കാൻ പോവുള്ളൂ. അതും വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയില്ല. പിന്നെ എങ്ങനെയാണ് ഇവർ പറഞ്ഞ വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന്? ഞാൻ ഈ ഇത്രയും വിഷയം നടന്നിട്ട് പോലും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല. അത് കണ്ടായിരുന്നല്ലോ വീഡിയോ.
അതെ അതെ. ഇതിന്റെ വക്കീല് പറഞ്ഞത് ഇത് പോലീസ് ഇത് അന്വേഷിക്കാതെ കേസ് റെഫർ ചെയ്ത് കളയാനുള്ള ഒരു പരിപാടിയാണ്. മേയറുടെ കേസ് എടുത്തുകൊണ്ട് ഈ കേസ് ഒഴിവാക്കി കളയാനുള്ള ഒരു നടപടിയാണ് സാധാരണ ഉണ്ടാകുന്നത്. സാധാരണ അങ്ങനെ ഉണ്ടാകല്. അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ ഹൈക്കോടതിയിലേക്ക് പോകേണ്ട ചെയ്യുക.
പോവാനെന്ന് വെച്ചാൽ ഏതൊക്കെ വരെ ഞാൻ പോകുമെന്ന് പറഞ്ഞില്ല. ഹൈക്കോടതിയോ അതിനെ മേളിലോട്ടോ എവിടെ വേണോ പോകും. കുടുംബം വിറ്റിട്ടായാലും എനിക്ക് ഈ ഒരു ചീത്തപ്പേര് ഇവരുണ്ടാക്കി പറഞ്ഞ ചീത്തപ്പേര് അല്ലെങ്കിൽ അവർ മാറ്റി പറയണം. ഇങ്ങനെയൊന്നും ഇല്ല എന്നുള്ളത് മാറ്റി പറയണം.
പക്ഷെ യദു അവരോട് നന്ദിയുള്ളവനായിരിക്കണം. കാരണം ഈ ഒരു വീട് ഒരു ഓണങ്കര മൂലയില് ഒരു ചെറിയൊരു വീട്ടില് ഒരു സാധാരണക്കാരനായിരുന്ന ഒരാളെ ലോകത്തെ മുഴുവൻ അറിയപ്പെടുന്ന ഒരാളായി മാറി.
ശരിയാ.
ഇപ്പോ ഡ്രൈവർ യദു യദു എന്ന് പറഞ്ഞ യദു എന്ന് മാത്രം പറഞ്ഞാൽ മതി, ലോകം അറിയും.
ഇത്രയും ഏകദേശം ലക്ഷങ്ങൾ, 5000-വും 10,000-വും 1 ലക്ഷവും ഡ്രൈവർമാർ KSRTC ഉണ്ടായിട്ട് യദുവിനെ അറിയപ്പെടുന്നു. അത് മാഡത്തിനോട് നന്ദിയുണ്ട്.
തുടക്കത്തിൽ യദുവിന് എന്തോ ഒരു എന്താ പറയാ ഒരു പരിഭ്രമമുള്ളതുപോലെ അല്ലെങ്കിൽ ആരും ഇല്ലാതിരുന്ന പോലെ ഒറ്റപ്പെട്ടതുപോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം അത് മാറിയിട്ട് വളരെ എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം കഴിയുന്തോറും ഒരു കോൺഫിഡൻസ് കൂടിക്കൂടി വരുന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എന്താണ് അതിന്റെ രഹസ്യം?
രഹസ്യമൊന്നുമില്ല, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ വെളിയിൽ വരുന്നേ ഉള്ളൂ. അല്ലാതെ പിന്നെ ദൈവം എന്ന് പറയുന്ന ഒരു അദൃശ്യ കരങ്ങളുണ്ട് എന്റെ ബാക്കിൽ. ദൈവമുണ്ട്, നാട്ടുകാരുമുണ്ട്. ഈ കേരളത്തിലെല്ലാ ജനങ്ങളും, അമേരിക്ക, റഷ്യ, എല്ലായിടത്തും നമ്മുടെ കേരളീയരായിട്ടുള്ള ആൾക്കാർ, പാവപ്പെട്ടവനെ കൂടെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് സ്വൈര്യമായിട്ട് കിഴക്കേക്കോട്ട ആ ഭാഗത്ത് പാളയം സ്റ്റാച്ചു ഒക്കെ ഇവിടെ നിന്നോണ്ടിരുന്ന ഞാനാണ്. ഇപ്പൊ എവിടെ പോയാലും ആളുകൾ ഇതല്ലേ ഇത് വെൽ ഡൺ കേട്ടോ, മുന്നോട്ട് പോണേ, വിട്ടുകൊടുക്കരുത് കേസ് എന്ന് പറഞ്ഞ് ശേഖരത്തൊക്കെ തന്നിട്ടാണ് പോകുന്നത്.
അത് ശരി. അതാണ് അതൊരു ഇതല്ലേ, ജനം അറിഞ്ഞില്ലേ?
ജനം അറിയണല്ല, ജനങ്ങൾക്ക് അത്രയും മാത്രമുള്ള രോക്ഷമുണ്ട്. അവർക്ക് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനും കാണിക്കുന്നതിന്റെ ആ ഒരു സന്തോഷവും.
ഇപ്പൊ ഇത്തരം കേസുകൾ മറ്റു കാര്യങ്ങൾ വന്നപ്പോ എവിടെ നിന്നെങ്കിലും ഭീഷണിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളോ വരുന്നുണ്ടോ?
ഭീഷണി എനിക്ക് ഡയറക്റ്റ് അല്ല, ഇൻഡയറക്റ്റ് ആയിട്ട് പാർട്ടി സംഘടനകളിലുള്ള ആൾക്കാരൊക്കെ ചേട്ടനെ വിളിച്ച് പറയുകയൊക്കെ ചെയ്യും.
സൂക്ഷിക്കണമെന്നാണോ അതോ പിന്മാറണമെന്നോ അങ്ങനെ എന്തെങ്കിലും ആണോ? സ്നേഹം കൊണ്ടാണോ അതോ ഭീഷണിയാണോ?
സൂക്ഷിക്കണമെന്ന് ഭീഷണിയുണ്ട്, സൂക്ഷിക്കണമെന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. അല്ലാതെ അവന് കൊച്ചുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിയുണ്ട്. കൊച്ചുണ്ട്, അതുകൊണ്ട് അവൻ്റെ അടുത്ത് മര്യാദയ്ക്ക് നടക്കാൻ പറയണോ, അവന് പേടിക്കാൻ ഒന്നുമില്ലെന്ന് അവൻ ചാനലുകളിൽ പറഞ്ഞു. അവന് കുഞ്ഞുണ്ട്, അത് ഓർക്കണമെന്ന് പറഞ്ഞേരെന്ന് പറഞ്ഞു.
പറഞ്ഞ ആൾക്കാരെ വല്ലതും അറിയോ?
എൻ്റെ അടുത്ത് ചേട്ടൻ പറയൂല, ഞാൻ പോയി ചോദിക്കും നേരിട്ട്. ഏതാണേലും ഞാൻ ചോദിക്കും. അതുകൊണ്ട് ചേട്ടന് പേടിയാണ്, ഞാൻ ചോദിക്കും. എനിക്ക് അതിലൊന്നും പേടിയില്ല. എന്നുവെച്ചാൽ ചോദിക്കും, എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അവിടെ ചെന്നാ കൊന്നുകളയോ എന്ന് ചോദിക്കും. പിന്നല്ലാതെ ഈ ഒരു ആദർശം എനിക്ക് ഇത്തിരി കൂടുതലാണ്, എന്തെന്ന് അറിഞ്ഞൂടാ. പഠിച്ചിരുന്ന കാലത്ത് തൊട്ട് തുടങ്ങിയ ശീലമാണ്.
അല്ല, അത് മോശം ശീലമല്ല, അതിന്റെ ഒരു നല്ല വശത്തൂടിയാണല്ലോ ഇത് സഞ്ചരിക്കുന്നത്. നല്ല കമ്മ്യൂണിസം എന്ന് പറഞ്ഞിട്ട് കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാല് നമുക്ക് ഇന്ന് കമ്മ്യൂണിസ്റ്റുകാർ ആരും എതിർക്കുന്നൊന്നുമില്ല. ഇന്നത്തെ ഈ ഒരു നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞാല് ഈ ഒരു ചെറ്റത്തരത്തെയാണ് സത്യത്തിൽ ആൾക്കാർ എതിർക്കുന്നത്. ഇതിപ്പോ ഫ്രീ ആണല്ലോ, പകല് ഈ വക്കീലിന്റെ അടുത്ത് പോവുക, പോലീസ് സ്റ്റേഷനിൽ പിടിച്ചോണ്ട് പോയി പോവാ, പണിയല്ലേ ഉള്ളൂ, വേറെ പണിയൊന്നും ഇല്ലല്ലോ ഇപ്പൊ. ഇപ്പൊ പകലെങ്ങനെ സമയം പോണത്?
വേറെ അച്ഛനെ സഹായിക്കും, അച്ഛനെ തയ്യൽ മെഷീൻ ഫിറ്റ് ചെയ്യാനൊക്കെ സഹായിക്കും.
പുതിയത് സെറ്റ് ചെയ്യുന്നുണ്ടോ അതോ റിപ്പയർ ആണോ?
പുതിയത് കൊണ്ട് നമ്മൾ വരുത്തി കൊടുക്കുന്നുണ്ട്. ഇപ്പം കച്ചവടം കുറവാണ്, തീരെ ഡള്ളാണ്. പിന്നെ അതുപോലെ കട ഇട്ടിരുന്നത് മതിയാക്കി, കച്ചവടം സെയിൽ കുറവ്. കൂടുതൽ അച്ഛൻ ഇപ്പൊ നന്നാക്കാനാണ്, തയ്യൽ മെഷീൻ വീടുകളിൽ നന്നാക്കാൻ പോകും. പിന്നെ അതല്ലാതെ ഇങ്ങ് കൊണ്ടുവരും, വീട്ടിൽ കൊണ്ടുവരും, കടയില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അപ്പൊ ചുരുക്കം പറഞ്ഞാല് അച്ഛന് ജോലിയുണ്ട്, അച്ഛന്റെ ചെലവിലാണ് കഴിയുന്നത് ചിലര് പറഞ്ഞത് ഏകദേശം മനസ്സിലായല്ലോ. അപ്പൊ ഇത് ജോലിയില്ലെങ്കിൽ മുന്നോട്ട് പ്രയാസമായിരിക്കുമല്ലോ. അപ്പൊ മന്ത്രി ശരിക്കും ഇതിൽ ഇടപെടണം. മന്ത്രി സാധാരണക്കാരുടെ വിഷമങ്ങളൊക്കെ അറിയുന്ന ഒരു മന്ത്രിയാണ് എന്നാണ് പൊതുജന സംസാരം. അങ്ങനെ ആയിരുന്നു. ഇതിന്റെ കാര്യത്തിലാണ് എന്താണ് ഇപ്പൊ ഇങ്ങനെ വന്നതെന്ന് അറിയുന്നില്ല, മനസ്സിലാകുന്നില്ല.
പറയുന്നത് നമ്മളിപ്പോ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. സത്യം പറഞ്ഞാൽ മന്ത്രി ഇടപെടേണ്ട സമയം കഴിഞ്ഞു.
പിന്നെ വിളിച്ചൊന്നുമില്ല. യദുവിനെ വിളിച്ചിട്ടുണ്ടോ മന്ത്രി ഇപ്പോഴെങ്കിലും?
വിളിച്ചുമില്ല, സംസാരിച്ചുമില്ല, ഒന്നും പറഞ്ഞുമില്ല.
യാത്രക്കാർ ആരെങ്കിലും യദുവിനെ വിളിച്ചോ?
ഇല്ല ഇല്ല, ആരും വിളിച്ചില്ല. ഇതില് ഒരു യാത്രക്കാരനെങ്കിലും എന്നെ പോലെ പ്രതികരിച്ചിട്ടെങ്കിൽ എനിക്ക് തമ്പാനൂരാണ് ഇറങ്ങേണ്ടത്, എനിക്കിവിടെ ഇറങ്ങാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അവരുടെ പ്രശ്നം ഉണ്ടാക്കിയിരുന്നെങ്കിൽ നമുക്കൊരു ഇതായിരുന്നു, നമുക്കൊരു സപ്പോർട്ടായിരുന്നു. പക്ഷെ ആ യാത്രക്കാരിൽ ഒരാള് പോലും ഇല്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിനെ എതിർക്കാനോ സംസാരിക്കാനോ ആരും അതിലെ എനിക്ക് നല്ല വിഷമമുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് ഈ സംസാരിക്കുന്നത്, ആരും ഇത് കണ്ടോണ്ടിരിക്കുന്ന ആളുകളെല്ലാം കണ്ടതാണ് ന്യായമായിട്ടുള്ള കാര്യം.
യദുവിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് പലരും ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ യദുവിന്റെ അക്കൗണ്ട് നമ്പരും കോണ്ടാക്ട് നമ്പരുമാണ് ചോദിക്കുന്നത്. ഞാനത് കൊടുക്കുന്നില്ല, ഇനിയും കൊടുക്കുന്നില്ല. കാരണം അത്
അല്ലാതെ കൊടുക്കണ്ട കൊടുക്കണ്ട കൊടുക്കണ്ട, പേടിയുണ്ടേ.
ആ ഓക്കെ ഓക്കെ അപ്പൊ അത് കൊടുക്കുന്നില്ല. പക്ഷേ സുഹൃത്തുക്കള്, നമ്മുടെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾ അതുപോലെ പലരും യദുവിനെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ആ സഹായം ഞാൻ കളക്ട് ചെയ്ത് വെച്ച് തരുന്നോണ്ട് വിരോധം എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അതിൽ വിരോധമൊന്നും.
എന്ന് വെച്ചാൽ ഒരു പിരിവെടുക്കാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. നേരത്തെ സെൻകുമാർ സാർ പറഞ്ഞല്ലോ ഒരു 100 രൂപ ചലഞ്ച് എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ചലഞ്ചിനൊന്നും തൽക്കാലം ഉദ്ദേശമില്ല. അതൊക്കെ വലിയ വിവാദങ്ങളും വലിയ പ്രശ്നങ്ങളും പിന്നെ ഉണ്ടായേക്കാം. ഇപ്പോൾ നേരത്തെ നമ്മുടെ വക്കീൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇത് ദാ പണപ്പിരിവ് തുടങ്ങി, അതായിരുന്നു ഉദ്ദേശം എന്ന് ഒരുപക്ഷെ മണിയായിരുന്നു ഉദ്ദേശം എന്ന് പറയാം. അവർ
അങ്ങനെ മണി ഉണ്ടാക്കണമെങ്കിൽ പല രീതിയിലും ഉണ്ടല്ലോ. 715 രൂപയ്ക്ക് നമ്മൾ പാടുപെട്ട് KSRTC bus ഓടിക്കൂ. അങ്ങനെ പാടുപെട്ട് അധ്വാനിച്ച് കിട്ടുന്ന പൈസക്കേ വിലയുള്ളൂ. വേർപ്പ് ഒലിച്ച് വേർപ്പ് നമ്മൾ വേർത്തുണ്ടാക്കുന്ന പൈസക്ക് നമുക്ക് ടേസ്റ്റ് കാണുള്ളൂ. അതാ എന്റെ അച്ഛനായാലും അങ്ങനെ തന്നെ, നമ്മൾ അധ്വാനിച്ച് അങ്ങനെ കണ്ടു വളർന്നതാണ്. അച്ഛനെ പാടുപെട്ട് നമ്മളെ പഠിപ്പിച്ച് ഇത്രത്തോളം എത്തിച്ച്, 3 മക്കളെയും ഇത്രത്തോളം എത്തിച്ചു. അപ്പൊ നമ്മളും അതാണ് ശീലിച്ചു പോകുന്നത്. അന്യന്റെ പൈസ ആഗ്രഹിക്കാത്ത കുടുംബത്തിലുള്ളവരാണ് നമ്മൾ. അന്യന്റെ പൈസയ്ക്ക് ആഗ്രഹിക്കുന്ന ഒരാളല്ല.
ഇപ്പൊ അക്കൗണ്ട് നമ്പർ കൊടുക്കണ്ടെന്ന് പറഞ്ഞൊരു എന്താ റീസൺ, എന്താ കാര്യം, എന്താ പേടിച്ചിട്ടാണോ?
റേഷൻ എന്ന് വെച്ചാ നാളെ ഒരു കാലത്ത് നമ്മൾ ഇത് വച്ച് മുതലെടുത്തു, അതായത് ഇങ്ങനെ പണപ്പിരിവ് നടത്തി അവ ഇതിന് വേണ്ടിയിട്ടാണ് ഇത്രയും വിഷയങ്ങൾ ഉണ്ടാക്കി എന്നുള്ളൊരു നിലയ്ക്ക് വരും. എന്നുവെച്ചാൽ നമ്മൾ മെമ്മറി കാർഡ് എടുക്കാതെ എടുത്തു എന്ന് പറയില്ലേ. അപ്പൊ അതേപോലെ ഈ ഒരു സംഭവത്തിൽ എല്ലാരെയും ചൂഷണം ചെയ്ത് ജീവിക്കുന്നവനാണെന്ന് വരുത്തി തീർക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദയവ് ചെയ്ത് പൈസ ആവശ്യമുണ്ടെങ്കിൽ പറയാന്ന്. ചില ആൾക്കാർ വിളിച്ച് പറയുന്നുണ്ട് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറയാന്ന് പറഞ്ഞു, ഇട്ടുതരാം, ഗൂഗിൾ പേയിൽ ഇട്ടുതരാന്നൊക്കെ പറയും. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ പറയാം, ആവശ്യമുണ്ടെങ്കിൽ പറയാം. അല്ലാതെ നേരിട്ട് അക്കൗണ്ട് അയക്കുമ്പോ പറയും ഏതെങ്കിലും അക്കൗണ്ടില് ഏതെങ്കിലും പാർട്ടി അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്, അങ്ങനെയൊക്കെ വരാം, പല കാര്യങ്ങളും വരാം. നമുക്കത് എന്താ വെച്ചാൽ പല ചതികളും നമുക്ക് ബാക്കിൽ നിന്നായാലും കുത്ത് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അത് എങ്ങനെയാണെന്നുള്ള കാര്യം പിന്നീട് അറിയാം.
അപ്പൊ ഏതായാലും ഇത്ര നേരം സംസാരിച്ചതിൽ സന്തോഷം. നമുക്ക് വീണ്ടും കാണാം. ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരിക.
നമ്മൾ പാവപ്പെട്ടവനല്ലേ. അപ്പൊ നന്ദി, നമസ്കാരം.
<laughs> ഓക്കെ.